ശ്രീശുക ഉവാച തസ്യാസൻ വിശ്വരൂപസ്യ ശിരാംസി ത്രീണി ഭാരത സോമപീഠം സുരാപീഠമന്നാദമിതി ശുശ്രുമ സവൈ പരിഹിഷ്യ ദേവേഭ്യോ ഭാഗം പ്രത്യക്ഷമുച്ചകൈഃ അവദദ്യസ്യ പിതരോ ദേവാ സപ്രശ്രയം നൃപ സ ഏവ ഹി ദദൗ ഭാഗം പരോക്ഷമസുരാൻ പ്രതി യജമാനോ വഹൽ ഭാഗമാതൃസ്നേഹവശാനുഗ തദ്ദേവ ഹേളനം തസ്യ ധർമാളീകം സുരേശ്വര ആലക്ഷ്യതരസാഭീതസ്തച്ഛീർഷാണ്യച്ഛിനത് രുഷ സോമപീഠം ദ്വയത്തസ്യ ശിരാസിൽ കപിഞ്ചല കളവിംഗസുരാപീഠമന്നാദം യൽസതിത്തിരി ബ്രഹ്മഹത്യാമഞ്ജലിന ജഗ്രാഹയദപീശ്വര സംവത്സരാന്തേ തദഖം ഭൂതാനാം സവിശുദ്ധയെ ഭൂമ്യംബുദ്രുമയോഷിദ്ഭ്യചതുർധാ വ്യഭജദ്ധരി ഭൂമിസ്തുര്യം ജഗ്രാഹ ഖാദപൂരവരേണ വൈ ഈരിണം ബ്രഹ്മഹത്യായ രൂപം ഭൂമൗ പ്രദൃശ്യത്തെ തുര്യം ഛേദവിരോഹേണ വരേണ ജഗൃഹുർദ്രുമാഃ തേഷാം നിര്യാസരൂപേണ ബ്രഹ്മഹത്യാ പ്രദൃശ്യത്തെ ശശ്വൽകാമവരേണ അംഹസ്തുര്യം ജഗൃഹുസ്ത്രിയ രജോരൂപേണ താസ്വം ഹോമാസി മാസി പ്രദൃശ്യത്തെ ദ്രവ്യഭൂയോ വരേണാപസ്തുര്യം ജഗൃഹുർമലം താസു ബുദ്ബുദഭേനാഭ്യാം ദൃഷ്ടം ദദ്ധരതി ക്ഷിപൻ ഹതപുത്രസ്തതസ്ത്വഷ്ടാജുഹാവേന്ദ്രായ ശത്രവേ ഇന്ദ്രശത്രോ വിവർധസ്വമാജിരം ജഹി വിദ്വിഷം അധാന്വാഹാര്യഭജനാദുത്ഥിതോ ഘോരദർശന കൃതാന്ത ഇവ ലോകാനാം യുഗാന്തസമേയഥ വിശ്വവിവർദ്ധമാനം തം ഇഷുമാത്രം ദിനേ ദിനേ ദഗ്ധശൈലപ്രതീകാശം സന്ധ്യാഭ്രാനികവർച്ചസം തപ്തതാമ്രശിഖാശ്മശ്രുമധ്യാഹ്നാർക്കോഗ്രലോചനം ദേദീപ്യമാനെ ത്രിശിഖേശൂലാരോപ്യ രോദസി നൃത്യന്തമുന്നതന്തം ച ചാലയന്തം പതാമഹി ദരീഗംഭീരവക്ത്രേണ പിബദാച നഭസ്ഥലം ലിഹദാ ജിഹ്വയർക്ഷാണി ഗ്രസദാ ഭുവനത്രയം മഹദാരൗദ്രദംഷ്ട്രേണ ജൃംഭമാണ മുഹുർമുഹു വിത്രസ്താദുദ്രോർലോകാവീക്ഷ്യ സർവേ ദിശോ ദശ ഏനാവൃതായി മേ ലോകാസ്തമസാ ത്വാഷ്ട്രമൂർത്തിന സവൈ വൃത്ര ഇതി പ്രോക്ത പാപ പരമദാരുണഃ തം നിജഘ്നുരഭിദ്രുത്യ സഗണ വിബുധരിഷഭാഃ സ്വൈഃ സ്വൈർദിവ്യാസ്ത്രശസ്ത്രൗഘൈഃ സോഗ്രസൽതാനി കൃത്സ്നശഃ തതസ്ത വിസ്മിതാ സർവേ വിഷണ്ണാഗ്രസ്തതേജസ പ്രത്യഞ്ചമാദിപുരുഷമുപതസ്ഥു സമാഹിതാഃ ദേവാഊചു വായു അംബരാഗ്നിക്ഷിതേ സ്ത്രീലോക ബ്രഹ്മാദയോ ഏവ യമുദ്വിജന്ത ഹരാമയസ്മൈ ബലിമന്തകോസു ബിഭേദി യസ്മാദരണം തതോ നഃ അവിസ്മിതം തം പരിപൂർണകാമം സ്വയനൈവ ലാഭേന സമം പ്രശാന്തം വിനോപസർപ്പത്യപരം ഹി ബാലിശഃ ശുലാങ്കുലേനാതീതിതർത്തി സിന്ധും യസ്യോരു ശൃംഗേ ജഗതീം സ്വനാവമനുര്യഥാബധ്യ തതാരദുർഗം സ ഏവ നസ്ത്വാഷ്ട്രഭയാൽ ദുരന്താൽ ത്രാതാശ്രിതൻ വാരിജരോപി നൂനം പുരാ സ്വയംഭൂരപി സംയമാംഭസ്വിതീർണവാദോർമിരവൈ കരാളെ ഏകോരവിന്ദാൽ പതിതസ്തതാര തസ്മാൽ ഭയാലേന സനോസ്തു പാര യ ഏക ഈശോ നിജമായ നഹ സസൃജേനാനുസൃജാമ വിശ്വം വയം നസ്യാപി പുരസമീഹതഃ പശ്യാമ ലിംഗം പൃഥഗീശമാനിന യോ ന സപത്നൈർഭൃശമർദ്യമാനാൻ ദേവഋഷിതിര്യങ് നൃഷു നിത്യേവ കൃതാവതാരസ്തനുഭിസ്വമായ കൃത്വാത്മസാൽപാദി യുഗേ യുഗേ ച തമേവ ദേവമയമാത്മദൈവതം പരം പ്രധാനം പുരുഷം വിശ്വമന്യം വ്രജാമ സർവേ ശരണം ശരണ്യം സ്വാനാം സനോധാസ്യതി ശം മഹാത്മാ. ശ്രീശുക ഉവാച ഇതി തേഷാം മഹാരാജസുരാണാമുപതിഷ്ഠതാം പ്രതീച്യാം ദിശ്യഭൂതാ വിശംഖചക്രഗദാധര ആത്മതുല്യൈഃ ഷോഡശഭിർവിനാ ശ്രീവത്സകവസ്തുഭൗ പര്യുപാസിതമുന്നിദ്ര ശരദംബുരുഹേക്ഷണം ദൃഷ്ട്വാ തമവനൗ സർവൈക്ഷണാഹ്ലാദ വിക്ലവാഹ ദണ്ഡവൽപതിതാരാജൻ ശനൈരുത്ഥായ തുഷ്ടുവോ ദേവാഊചുഃ നമസ്തേ യജ്ഞവീര്യായ വയസേ ഉദതേ നമഃ നമസ്തേ ഹസ്തചക്രായ നമസ്സു പുരുഹൂതയേ യൽത്തേ ഗതീനാം തിസൃണാം ഈശിതു പരമം പദം നാർവാചിനോ വിസർഗസ്യ ധാതർവേദിതുമർഹതി. ഓം നമസ്തേസ്തു ഭഗവൻ നാരായണ വാസുദേവ ആദിപുരുഷ മഹാപുരുഷ മഹാനുഭാവ പരമമംഗള പരമകല്യാണ പരമകാരുണിക കേവല ജഗദാധാര ലോക ഏകനാഥ സർവേശ്വര ലക്ഷ്മീനാഥ പരമഹംസ പരിവ്രാജകൈഃ പരമേണാത്മയോഗ സമാധിനാ പരിഭാവിത പരിസ്ഫുട പാരമഹംസ്യ ധർമ്മേണോദ്ഘാടീതമകപാടദ്വാരചിത്തെ അപാവൃതാത്മലോകേ.
സംബന്ധാത് വൃഷ്ണയ, വൃഷ്ണികളൊക്കെ എങ്ങനെയാണ് ഭഗവാനെ അടയുന്നത്? ബന്ധം, ഞങ്ങളുടെ സംബന്ധി എന്ന് വിചാരിച്ച് ഓർത്തിട്ടാ. സ്നേഹാത് യൂയം, പാണ്ഡവരെ നിങ്ങളൊക്കെ സ്നേഹം കൊണ്ട് നിരന്തരം കൃഷ്ണനെ സ്മരിച്ചിട്ടാണ് മുക്തരാവണത്. ഭക്തിയാ വയം, ഞങ്ങളാവുന്ന മഹർഷിമാർക്ക് ഭക്തിമാർഗമാണ് പറ്റുക. അപ്പോൾ എന്താ ഇങ്ങനെ പല മാർഗം? അത് ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ചാണ്. എല്ലാവർക്കും ഭഗവാനോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? എല്ലാവർക്കും ഭഗവാനെ പ്രേമിക്കാൻ പറ്റുമോ? അല്ലല്ലോ. ആ, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അവരവരുടെ മനസ്സംസ്കാരം അനുസരിച്ചിട്ട്. ചുരുക്കത്തിൽ ഏതെങ്കിലും പ്രകാരത്തിൽ മനസ്സ് ഭഗവാനിലേക്ക് തിരിച്ചുവിടൂ, ഭഗവാന്റെ സ്മരണ കൊണ്ട് മനസ്സ് നിറയ്ക്കൂന്നാ. അങ്ങനെ സാധിച്ചതുകൊണ്ടാണ് ശിശുപാലനിപ്പം മോക്ഷം കിട്ടിയത്. 3 ജന്മമായിട്ട് വിദ്വേഷത്തോടെ ഭഗവാനെ അല്ലാണ്ട് വേറൊന്നിനെയും ഇവന് ഓർമ്മിക്കലുണ്ടായില്ല. വേട്ടാളൻ്റെ പുഴു വേട്ടാളനെ തന്നെ ധ്യാനിച്ച് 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 ആ പ്യൂപ്പ സ്റ്റേറ്റ് കഴിയുമ്പോൾ അത് വേട്ടാളനായി മാറും. ഇതുപോലെയാണ് അത്രയും നിരന്തരമായ ഭഗവത് സ്മരണയാണ് ധ്യാനം. ആ ഭഗവത് സ്മരണ കൊണ്ട് ആ മനസ്സിലെ എല്ലാ മാലിന്യങ്ങളും പോകുമ്പോൾ ജീവഭാവം വിട്ട് ദേഹാഭിമാനം വിട്ട് ആത്മഭാവം കൈവരുന്നു ആ ജീവന്. അത് കേട്ട സമയത്ത് ധർമ്മപുത്ര മഹാരാജാവിന് അത് കേൾക്കാൻ മോഹം. ഇവൻ ആദ്യത്തെ ജന്മത്തിലെ ഹിരണ്യകശിപുവായിട്ടാണ് വന്നേ, അന്ന് നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ച് ഭഗവാൻ ഇവന് സൽഗതി കൊടുത്തു എന്ന് പറഞ്ഞില്ലേ? ആ നരസിംഹ അവതാര കഥ ഒന്ന് കേൾക്കണം. നോക്കണം, ഒരേ ഒരു കഥയാണ് ഭഗവാനെ ഇരുത്തിക്കൊണ്ട് നാരദ മഹർഷി ഈ യോഗീശ്വരന്മാരും ഭക്തജനങ്ങളും എത്രയോ രാജാക്കന്മാരും നിറഞ്ഞിരിക്കുന്ന വലിയ രാജസൂയ സദസ്സിൽ ചെയ്യുന്ന ഹരികഥാ കാലക്ഷേപം. കൃഷ്ണനെ പൂജിച്ച് അവിടെ ഇരുത്തിക്കുക, കൃഷ്ണനെ വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഈ കൃഷ്ണനാണ് ഇപ്പം ശാന്തമൂർത്തിയായി പുഞ്ചിരിച്ചുകൊണ്ട് എത്ര സുമുഖനായിട്ടും സുന്ദരനായിട്ടായി കൃഷ്ണൻ ഇരിക്കുന്നത്. ഈ കൃഷ്ണനാണ് ഘോരമായ നരസിംഹവേഷം കെട്ടിയാടി ഹിരണ്യകശിപുവിൻ്റെ മാറ് പിളർന്ന് ചോര കുടിച്ച് പ്രഹ്ലാദനെ രക്ഷിച്ചതെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ആ, ഈ കൃഷ്ണനാണ് ആ നരസിംഹവേഷം കെട്ടിയതെന്ന്. എന്നാൽ അതൊന്ന് കേൾക്കണം എന്നായി. എന്താണ് ഭഗവാനോട് ഹിരണ്യകശിപുവിന് ദേഷ്യം വരാൻ കാരണം എന്നൊക്കെ ചോദിച്ചു. അപ്പം ഹിരണ്യകശിപുവിൻ്റെയും ഹിരണ്യാക്ഷൻ്റെയും ജന്മത്തെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
ദിതി സന്ധ്യാസമയത്ത് കശ്യപനെ സമീപിച്ച് ഗർഭം സമ്പാദിച്ചു. അതിൻ്റെ ഫലമായിട്ട് രണ്ട് ദുഷ്ടന്മാരായ പുത്രന്മാരുണ്ടായി, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. രണ്ടുപേരും ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ഹിരണ്യാക്ഷനാണ് ആദ്യം മരിച്ചത്. രണ്ടുപേരും തപസ് ചെയ്തെങ്കിലും ഹിരണ്യാക്ഷൻ വരാഹമൂർത്തിയുടെ കൈകൊണ്ട് മരിച്ചു എന്നുള്ള വർത്തമാനം കേട്ടത് ഹിരണ്യകശിപുവിന് സഹിക്കാനാവാത്ത ദേഷ്യം വന്നു. ഇന്ദ്രന് വേണ്ടിയിട്ടാണ് ഈ വിഷ്ണു വേഷം മാറി മായാവിയായി വിഷ്ണു ഈ വരാഹരൂപം സ്വീകരിച്ച എൻ്റെ അനുജനെ കൊന്നത് എന്ന്. അതുകൊണ്ട് ആ വിഷ്ണുവിനെ കൊന്നല്ലാതെ എനിക്ക് സമാധാനമില്ല എന്നാണ്. അസുരന്മാരെ മുഴുവൻ വിളിച്ചു വരുത്തി, അസുര സൈന്യം മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ മുമ്പിൽ കയറി നിന്നുകൊണ്ട് വലിയ പ്രതിജ്ഞയൊക്കെ ചെയ്തു. ദേവപക്ഷപാതിയായ വിഷ്ണു ഒരു കാരണവും കൂടാതെ എൻ്റെ അനിയനെ ചതിപ്രയോഗത്തിലൂടെ കൊന്നേക്കണു. നിങ്ങളെല്ലാം വിവരം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് ആ വിഷ്ണുവിനെ കൊന്നല്ലാതെ എനിക്ക് സമാധാനമില്ല. ഒരു വലിയ ശൂലൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, മച്ഛൂല ഭിന്നഗ്രീവസ്യ ഭൂരിണ രുതിരേണ വൈ രുതിരപ്രിയം തർപ്പയിഷ്യേ ഭ്രാതരം മേഘതവ്യഥ. രക്തപ്രിയനായ എൻ്റെ അനുജനെ എനിക്ക് സന്തോഷിപ്പിക്കണമെങ്കിൽ വിഷ്ണുവിനെ കണ്ടുപിടിച്ച് ഈ ശൂലം ഞാൻ ആ വിഷ്ണുവിൻ്റെ മാറിൽ കുത്തിയിറക്കും. എന്നിട്ടോ ആ വിഷ്ണുവിൻ്റെ മാറിൽ നിന്നുയരുന്ന ചൂട് രക്തം കൊണ്ട് ഞാൻ അനുജന് തർപ്പണം ചെയ്യും. എന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ. പക്ഷേ വിഷ്ണുവിനെ കൊല്ലാൻ എളുപ്പമല്ല. വിഷ്ണുവിൻ്റെ ശക്തി സനാതനധർമ്മത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സനാതനധർമ്മത്തെ മുഴുവൻ നശിപ്പിക്കണം. ഞാൻ കാട്ടിൽ പോയി ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വിശേഷമായ വരങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. അപ്പോൾ ശക്തനായ എനിക്ക് വിഷ്ണുവിനെ കൊല്ലാൻ സാധിക്കും. അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ ശക്തി നശിപ്പിക്കാൻ വേണ്ടി നിങ്ങളിവിടെ ചിലതൊക്കെ ചെയ്യണം. യാഗങ്ങൾ, യജ്ഞങ്ങൾ, ഹോമങ്ങൾ, പൂജകൾ ഇതൊക്കെ നശിപ്പിക്കണം നിങ്ങൾ. ഇതെല്ലാം ചെയ്യുന്ന ബ്രാഹ്മണരെ കൊല്ലണം, പശുക്കളെ കൊല്ലണം, വേദങ്ങൾ ചുട്ടുകളയണം. ഇതൊക്കെ നിലനിൽക്കൊണ്ടാണ് ഇവിടെ സനാതനധർമ്മം ഉണ്ടാവുന്നത്. ആ ധർമ്മത്തിൻ്റെ അവയവങ്ങൾ അല്ലെങ്കിൽ അംഗങ്ങളായ ഇതിനൊക്കെ നശിപ്പിച്ചാൽ ധർമ്മം മുടിഞ്ഞോളും. അപ്പോൾ ധർമ്മം നശിച്ചു കഴിഞ്ഞാലോ വിഷ്ണുവിന് ശക്തിയില്ലാണ്ടാവും. തപസ്വി ശക്തനായി വരുന്ന എനിക്കപ്പോൾ ശക്തിയില്ലാണ്ടായ വിഷ്ണുവിനെ കൊല്ലാൻ എളുപ്പമാവുമല്ലോ. ഇങ്ങനെയൊക്കെ ഹിരണ്യകശിപു പ്ലാൻ ചെയ്ത് എല്ലാവരോടും പറഞ്ഞു. സ്വഭാവേന ദുഷ്ടന്മാരാണവർ. ഈ ആജ്ഞയും കൂടി ആയില്ലേ കൂടുതൽ ആ ജനങ്ങളെ ദ്രോഹിക്കാൻ തുടങ്ങിയെന്നർത്ഥം. എപ്പോഴും നോക്കിയിട്ടുണ്ടോ, ഈശ്വര നിഷേധികൾ ധർമ്മത്തിനാണ്, ധർമ്മത്തിൻ്റെ അടിത്തറ ഇളക്കാനാണ് നോക്കുക. ഏത് ഭരണാധികാരി വന്ന് നോക്കിക്കോളൂ. നേരെ മറിച്ച് നല്ല ആ ധർമ്മനിഷ്ഠയുള്ള ഈശ്വര ഭക്തന്മാർ വന്നാലോ തൻ്റെ സനാതനധർമ്മത്തിൻ്റെ, തൻ്റെ നാടിനെ കാത്തു സൂക്ഷിക്കുന്ന ധർമ്മത്തിനെ ഊട്ടിയുറപ്പിക്കാൻ, അതിനെ പുനരുദ്ധരിക്കാനുള്ള പ്രവർത്തനം ചെയ്യാം. ഇത് നമ്മൾ കണ്ണു മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. ഹിരണ്യകശിപുവിൻ്റെ ആൾക്കാരങ്ങനെ ചെയ്യുള്ളൂ. ഹിരണ്യകശിപു ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ ഏർപ്പാട് ചെയ്തു ധർമ്മം മുടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പോവുക, പുറത്തേക്ക് ഇറങ്ങി. അപ്പുണ്ട് അന്തപ്പുരത്ത് നിന്ന് കരച്ചിൽ. എന്താ, അനുജൻ്റെ ഭാര്യ ഇരുന്ന് കരയണു, അമ്മ കരയണു, മകൻ മരിച്ച തങ്കം കൊണ്ട്. അവിടെ ചെന്ന് അവർക്ക് വലിയ തത്വോപദേശമൊക്കെ ചെയ്തു. എന്താ കേമാണ് ഹിരണ്യകശിപുവിൻ്റെ വേദാന്തോപദേശം.
ആ ഉപദേശമൊക്കെ കേട്ടിട്ട് അവർക്ക് സമാധാനമായേ. പക്ഷേ ഹിരണ്യകശിപുവിന് സമാധാനമായില്ലേ. ഹിരണ്യകശിപു വിഷ്ണുവിനെ കണ്ടുപിടിച്ച് കൊല്ലണം, അതിന് ബ്രഹ്മാവിനെ തപസ് ചെയ്യാൻ വേണ്ടി മന്ദരപർവ്വതത്തിലേക്ക് പുറപ്പെട്ടു എന്നാണ്. മന്ദരപർവ്വതത്തിൽ പോയി ഘോര സങ്കല്പത്തോടു കൂടിയിട്ടാണ് അയാളുടെ തപസ്. എന്താണ്? യുദ്ധത്തിൽ എന്നെ ജയിക്കാൻ ആരും പാടില്ല, ലോകപാലകന്മാരുടെ മുഴുവൻ ഐശ്വര്യം എനിക്കുണ്ടാവണം, മരണം ഉണ്ടാവരുത്, ഇതൊക്കെയാണ് അയാളുടെ വിചാരം. ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ആകാശത്തിലേക്ക് ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് കൈ രണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഘോരമായ തപസ്സാരംഭിച്ചു ഹിരണ്യകശിപു. ഹിരണ്യകശിപുവിൻ്റെ തപസ് ചെയ്ത സമയത്തുണ്ടായ മനസ്സിൻ്റെ ഏകാഗ്രത, തപസ്സെന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഏകാഗ്രതയാണ്. ആ ഏകാഗ്രത എത്രയുണ്ടെന്ന് അറിയണ്ടേ? ഹിരണ്യകശിപുവിൻ്റെ ശരീരത്തിലെ മാംസം മുഴുവൻ ഉറുമ്പ് തിന്ന് പോയി, അയാൾ അറിഞ്ഞില്ല എന്ന്. തപസ് ചെയ്തുകൊണ്ടിരുന്ന ഹിരണ്യകശിപുവിൻ്റെ ശരീരം മുഴുവനും ചെതൽപ്പുറ്റ് വന്ന് മൂടിയെന്ന്. പോരാ, ആ ചെതൽപ്പുറ്റിനെ ചുറ്റിക്കൊണ്ട് ലതകൾ വള്ളികൾ പടർന്ന് പന്തലിച്ചു. അതും പോരാ, മുളങ്കാട് വന്ന് നിറഞ്ഞു ചുറ്റും. എന്നിട്ടും അയാൾ അറിഞ്ഞിട്ടില്ല. അയാളുടെ പ്രാണൻ ആസ്തിമേലത്ര നിലനിന്നത്. ബാഹ്യപ്രാണനെ ഉള്ളിലേക്ക് എടുത്ത് ഉള്ളിൽ അങ്ങനെ കുംഭകം കൊണ്ട് അടക്കി വെച്ചുകൊണ്ട് തപസ് ചെയ്യാം. ശിരസിൽ നിന്ന് പുക ദേവലോകത്തോളം വ്യാപിച്ചു. ശ്വാസനിരോധം അനുഭവപ്പെടാൻ തുടങ്ങി. ഇയാളുടെ ഘോരമായ സങ്കല്പവും തപസ്സൊക്കെ കേട്ടിട്ട് ദേവന്മാർക്കാകെ പരിഭ്രമായി. ദേവന്മാരൊക്കെ ഭഗവാൻ ബ്രഹ്മദേവനെ പോയി പ്രാർത്ഥിച്ചു, ഭഗവാനെ, അവിടുത്തെ സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ തപസ്, ഇവനെ ഇനി തപസ് പൂർത്തിയാക്കാൻ അനുവദിച്ചാൽ പിന്നെ ഇവനെ ആർക്കും ജയിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എത്രയും വേഗം അവനെ തപസ്സിൽ നിന്ന് നിവർത്തിപ്പിക്കണം എന്ന്. ബ്രഹ്മദേവൻ ഉടനെ ഭൃഗുവാദി മഹർഷിമാരോടുകൂടി ഹംസവാഹനത്തിൽ കയറിക്കൊണ്ട് നേരെ മന്ദരപർവ്വതത്തിലേക്ക് വന്നു. എന്നിട്ട് ഹിരണ്യകശിപുവിനെ വിളിച്ചു, ഉത്തിഷ്ഠോത്തിഷ്ഠ ഭദ്രം തേ തപസ്സിദ്ധോസി കാശ്യപ. ഏ കശ്യപനന്ദനായ ഹിരണ്യകശിപു, എഴുന്നേൽക്കൂ, നിൻ്റെ തപസ്സുകൊണ്ട് ഞാൻ സന്തോഷിച്ചു. എന്താണ് നിനക്ക് അഭീഷ്ടം ചോദിച്ചോളൂ. വ്രിയതാം അഭീപ്സിതോ വര, എന്താഗ്രഹം ഉണ്ടെങ്കിലും വരം ചോദിച്ചോളൂ, ഞാൻ തരാം. പക്ഷേ ഭഗവാൻ വന്ന് വിളിച്ചിട്ട് പോലും ഹിരണ്യകശിപു ഉണരണില്ല, അറിയണില്ല. അത്രയും ഏകാഗ്രമായ മനസ്സോടുകൂടി ഭഗവാന്റെ സ്മരണയിൽ മുഴുകിയിരിക്കുക. ആ ഹിരണ്യകശിപുവിനെ ഉണർത്താൻ വേറെ വഴിയൊന്നും കണ്ടില്ല. കമണ്ടലിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് സങ്കല്പിച്ചുകൊണ്ട് അദ്ദേഹം ഇരുന്ന ആ മുളങ്കാട്ടിലേക്ക് തളിച്ചു. അതോടെ മുളങ്കാടൊക്കെ വീണുപോയി, ചെടികളും ലതകളൊക്കെ അടന്നു വീണു, ചതൽപ്പുറ്റൊക്കെ പോയി. വജ്രസമാനം ശക്തിയുള്ള ആ ഹിരണ്യകശിപു അവിടുന്ന് എഴുന്നേറ്റ് യോഗി ദുർലഭദർശനായ മഹാപ്രഭുവിനെ കണ്ട കൃതാർത്ഥതയോടെ ഭഗവാനെ ദിവ്യസ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിക്കാൻ ആരംഭിച്ചു. ഭഗവാൻ ഹിരണ്യകശിപുവിൻ്റെ സ്തുതി കേട്ടിട്ട് വല്ലാതെ സന്തോഷിച്ചു. സന്തുഷ്ടനായ ഭഗവാൻ പറഞ്ഞു, ഹിരണ്യകശിപു, നിന്നേമാതിരി ഇത്രയും കഠിനമായ തപസ്സുകൊണ്ട് എന്നെ ഇതുവരെ ആരും ആരാധിച്ചിട്ടില്ല. നിൻ്റെ സ്തുതി കൊണ്ട് ഞാൻ വളരെയധികം സംപ്രീതനായിരിക്കുന്നു. എന്താ നിനക്ക് ആഗ്രഹം വെച്ചാൽ ചോദിച്ചോളൂ, വരം തരാം. അപ്പം ഹിരണ്യകശിപു പറഞ്ഞു, ഭഗവാനെ, യോഗികൾക്ക് പോലും കാണാൻ കഴിയാത്ത ഭഗവാന്റെ ദർശനം അവിടുന്ന് എനിക്ക് തന്നില്ലേ, ഇതിലധികം എന്ത് സൗഭാഗ്യം എനിക്ക് വേണ്ടത്? എനിക്ക് മറ്റൊന്നും ആഗ്രഹമില്ല ഭഗവാനെ, ഭഗവത് ദർശനം കൊണ്ടേ ഞാൻ കൃതാർത്ഥനാണ് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതല്ല, ദേവന്മാർ മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും വരം കൊടുക്കണം. അതുകൊണ്ട് എന്തെങ്കിലും എൻ്റെ സന്തോഷത്തിന് വേണ്ടി നീ വാങ്ങിക്കോളൂ, അങ്ങനെ നിർബന്ധിച്ചു. അപ്പോൾ ബ്രഹ്മാവിൻ്റെ നിർബന്ധം കൊണ്ടാണ് ഞാൻ വരം വാങ്ങണേ എന്നുള്ള നിലയ്ക്ക് ഹിരണ്യകശിപു പറഞ്ഞു, അങ്ങനെ അവിടുന്ന് വരം തരികയാണെങ്കിൽ അവിടുന്ന് സൃഷ്ടിച്ച ആരും എന്നെ കൊല്ലാണ്ടിരുന്നാൽ കൊള്ളാം, ബ്രഹ്മസൃഷ്ടിയിലുള്ള ആരും എന്നെ കൊല്ലരുത്. പിന്നെ മനുഷ്യനെ കൊണ്ട് മരണം ഉണ്ടാവരുത്, മൃഗത്തെ കൊണ്ടുണ്ടാവരുത്, രാത്രി മരണം ഉണ്ടാവരുത്, പകൽ മരണം ഉണ്ടാവരുത്, ഭൂമിയിൽ വെച്ച് മരിക്കരുത്, ആകാശത്തിൽ വെച്ച് മരിക്കരുത്, അകത്ത് വെച്ച് മരിക്കരുത്, പുറത്ത് വെച്ച് മരിക്കരുത്, ജീവനുള്ളതിനെ കൊണ്ട് മരിക്കരുത്, ജീവനില്ലാത്തതിനെ കൊണ്ട് മരിക്കരുത്. മഹാസൂത്രശാലി ബുദ്ധിശാലിയും ചേട്ടാണ് ഹിരണ്യകശിപു ചോദിക്കണതേ. ഈ എന്താ ഇയാൾ ഉദ്ദേശിച്ചത്? മരണം ഉണ്ടാവരുതെന്ന്. പക്ഷെ മരണം ഉണ്ടാവരുത് നേരെ ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രകൃതി നിയമത്തിന് വിരുദ്ധമാണ്, ഒരു ദേവനും വരം കൊടുക്കാൻ പറ്റില്ല അത്. അതുകൊണ്ട് മരിക്കാനുള്ള പഴുതുകളൊക്കെ അടച്ചു വെച്ചുകൊണ്ട് ഇയാൾ വരം ചോദിച്ചു. അകത്തും പുറത്തും വെച്ച് മരിക്കരുതെന്ന് പറഞ്ഞാൽ എന്താ? അകവും പുറത്തുള്ള ദേശമാണ്, ഒരു ദേശത്ത് വെച്ച് മരണം ഉണ്ടാവരുത്. രാവും പകലും ഉണ്ടാവരുതെന്ന് പറഞ്ഞാൽ അർത്ഥം കാലത്തെയാണ് രാവും പകലും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു കാലത്തും ഒരു ദേശത്ത് വെച്ചും മരണം ഉണ്ടാവാൻ പാടില്ല. ബ്രഹ്മസൃഷ്ടിയിൽ ആരാലും ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഒരു കാരണം കൊണ്ടും മരണം ഉണ്ടാവരുത്. ഇല്ലാണ്ട് ഇനിയിപ്പോൾ എങ്ങനെയാണ് മരണം ഉണ്ടാവുക? അപ്പോൾ താൻ ജയിച്ചു, മിടുക്കൻ സമർത്ഥൻ എന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെയുള്ള വരം കിട്ടിയ പിന്നെ മരിക്കില്ലല്ലോ. പിന്നെ ലോകപാലന്മാരുടെ അവരുടെ ഐശ്വര്യം മുഴുവൻ എനിക്ക് ഒറ്റയ്ക്കുണ്ടാവണം, യുദ്ധത്തിൽ എനിക്ക് എന്നെ ജയിക്കാൻ ആരും ഉണ്ടാവാൻ പാടില്ല. ബ്രഹ്മദേവൻ വളരെ സന്തുഷ്ടമായൊരു മൂഡില തഥാസ്തു ഒക്കെ കൊടുത്തു. ബ്രഹ്മാവിനെ ആരും ഭജിക്കാറില്ല അത്രേ. ബ്രഹ്മാവിന് ഭക്തന്മാർ കുറവാണ്, ബ്രഹ്മാവിന് ക്ഷേത്രങ്ങളും അതുപോലെ ഭക്തന്മാരൊക്കെ കുറവാണ്. അവളാണ് ഇങ്ങനെ വളരെ ഭക്തനെ കിട്ടിയത്. അതുകൊണ്ട് ബ്രഹ്മാവ് വളരെ സന്തോഷിച്ചു, വരമൊക്കെ കൊടുത്തു. നിങ്ങൾ നോക്കിയിട്ടില്ലേ, ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ, മറ്റുള്ളവർക്കൊക്കെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. എന്തായാലും ഹിരണ്യകശിപു ബ്രഹ്മാവ് പറഞ്ഞു, താതേമേ ദുർലഭാപുംസാം, ഏ ഉണ്ണി, നീ ചോദിച്ച വരങ്ങളൊക്കെ വളരെ ദുർലഭങ്ങളാണ്, അതൊക്കെ ഞാൻ നിനക്ക് തരണു, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നും പറഞ്ഞ് ഭഗവാൻ അവിടുന്ന് പോയി. ഹിരണ്യകശിപു വരം കിട്ടിയോടുകൂടി അഹങ്കാരിയായി. ഇനി ആരെങ്കിലും വില വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി എന്നെ കൊല്ലാൻ ആർക്കും പറ്റില്ലല്ലോ. തിരിച്ചു വന്നു. അസുര സൈന്യം കൂട്ടിക്കൊണ്ട്, ആ അസുര സൈന്യത്തെയും കൂട്ടിക്കൊണ്ട് അമരാവതിയെ പിടിച്ചടക്കാൻ സ്വർഗത്തിലേക്ക് പോയി. ദേവന്മാരാകെ പരിഭ്രാന്തരായി, എന്താ വേണ്ടതെന്ന് നിശ്ചയമില്ലാണ്ടായി. ഹിരണ്യകശിപു അസുര സൈന്യത്തോടുകൂടി സ്വർഗത്തിൽ ദേവന്മാരൊക്കെ ആട്ടി പുറത്താക്കി ഇന്ദ്രൻ്റെ സിംഹാസനത്തിൽ കയറിയിരുന്ന് ത്രൈലോക്യം മുഴുവനും തൻ്റെ അധീനതയിലാക്കി എന്നർത്ഥം. മാത്രമല്ല, ഈ മൂന്ന് ലോകങ്ങളിലും തൻ്റെ നിയമം പാസാക്കി. ആരും ഈശ്വരനെ പൂജിക്കാൻ പാടില്ല, നാമം ജപിക്കാൻ പാടില്ല, യാഗം ചെയ്യാൻ പാടില്ല, ഈശ്വരാരാധന ചെയ്യാൻ പാടില്ല, ധർമാചരണം ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ഏർപ്പാടുകൾ. നാരദാദി മഹർഷിമാർക്ക് പോലും എപ്പോഴും നാരായണ നാമം ജപിച്ചുകൊണ്ട് നടക്കണ ആളല്ലേ, അല്ലെങ്കിൽ ഹരേരാമ ജപിച്ച് നടക്കണ ആളല്ലേ ഈ നാരദൻ. ആ നാരദന് പോലും ഈ ഹിരണ്യകശിപുവിൻ്റെ ഭരണകാലത്ത് നാമം ജപിക്കാൻ വളരെ വളരെ പ്രയാസമായിരുന്നു അത്രയും. എന്തിന് അങ്ങനെയുള്ള നാരദ മഹർഷി, അല്ല ബ്രഹ്മദേവൻ അനുഗ്രഹം കൊടുത്ത് പോയി. പിന്നെ പിന്നാലെ ഈ ദേവന്മാരൊക്കെ വല്ലാത്ത കഷ്ടപ്പാടിലായി. യാഗങ്ങളും യജ്ഞങ്ങളും ഇല്ലെങ്കിൽ അവർ പട്ടിണിയാവുമല്ലോ. അവരെല്ലാവരും ഭഗവാനോട് പോയി പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഈ ഹിരണ്യകശിപുവിൻ്റെ അക്രമം വല്ലാതെയായി, ഭഗവാനാണല്ലോ ഈ വരങ്ങളൊക്കെ കൊടുത്തത്, അതുകൊണ്ട് ഭഗവാൻ എങ്ങനെയെങ്കിലും ഈ ഹിരണ്യകശിപുവിനെ വധിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ചു. ഭഗവാൻ അശരീരിയിലൂടെ പറഞ്ഞു, അവൻ്റെ അക്രമങ്ങളും ദുഷ്ടപ്രവൃത്തികളൊക്കെ ഞാൻ അറിയുന്നുണ്ട്, അതിന് തീർച്ചയായിട്ടും സമാധാനം ഉണ്ടാക്കാം, പക്ഷേ എല്ലാത്തിനും സമയമുണ്ടല്ലോ, സമയമായിട്ടില്ല പറഞ്ഞു. കാലം താവൽ പ്രതീക്ഷത, കുറച്ച് കാലം കൂടി നിങ്ങൾ കാത്തിരിക്കണം. എത്ര വരെ കാത്തിരിക്കണം? യഥാ ദേവേഷു വേദേഷു ഗോഷു വിപ്രേഷു സാധുഷു ധർമ്മേ മൈജവിദ്വേഷ സവ ആശു വിനശ്ശരി. ഇതൊരു സാധാരണ നിയമമാണ്. ധർമ്മത്തെ നശിപ്പിക്കുക, മഹാത്മാക്കളെ ദ്രോഹിക്കുക, സന്ത മഹാത്മാക്കളെ ദ്രോഹിക്കുക, അവമാനിക്കുക, സജ്ജനങ്ങളെ ദ്രോഹിക്കുക, പശുക്കളെ കൊല്ലുക, ദ്രോഹിക്കുക, വേദങ്ങളെ നശിപ്പിക്കുക, ദേവന്മാർക്ക് ദ്രോഹം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ വേഗം നശിക്കുക അത്രയും അർത്ഥം. അതൊക്കെ ഇപ്പോൾ ഹിരണ്യകശിപു ധാരാളം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ഭഗവാനെ ദ്രോഹിച്ചാലും ദേവന്മാരെ ദ്രോഹിച്ചാലും ഒക്കെ ഭഗവാൻ ക്ഷമിക്കും. ഭഗവാന്റെ ക്ഷമയുടെ നെല്ലിപ്പടി വിടുന്ന സമയമുണ്ട്. അതെപ്പോഴാ? ഭഗവാനെ പൂർണ്ണ സമർപ്പണം ചെയ്ത ഭഗവത് ഭക്തനെ ദ്രോഹിച്ചാൽ ഭഗവാൻ സഹിക്കില്ല. അതുകൊണ്ട് പറഞ്ഞു, എപ്പോഴാ ഹിരണ്യകശിപുവിൻ്റെ മരണം ഉണ്ടാവുക? അതും പറഞ്ഞു കൊടുത്തു. നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാദൃഹ്യേത് ഹനിഷ്യേപി വരോർജിതം. നിർവൈരനായി, ആരോടും വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ പരമശാന്തനായി, മനസ്സെപ്പോഴും ഭഗവത് ചിന്തനത്തിൽ മുഴുകി പരമശാന്തി അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന മഹാത്മാവായ ആ പ്രഹ്ലാദനെ ഇവൻ കൊല്ലാൻ പുറപ്പെടും ഒരു ദിവസം. അന്ന് എത്ര വരങ്ങൾ വാങ്ങിയവനായാലും ഞാൻ അവതരിച്ചു എന്ന് അവൻ കൊല്ലും. കാലം താവൽ പ്രതീക്ഷത, അത്രയും കാലം നിങ്ങൾ കാത്തിരിക്കന്നെ വേണം എന്ന് പറഞ്ഞു. ഭഗവാന്റെ അശരീരം നിന്നു. ഭഗവാൻ ഓൾറെഡി ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ദേവന്മാർ തിരിച്ചു പോയി. ഈ സമയത്ത് ഇവിടുത്തെ സ്ഥിതി എന്താ? ഹിരണ്യകശിപു വിവാഹം കഴിച്ചു, കുട്ടികളൊക്കെ ഉണ്ടായി. 4 കുട്ടികളാണ്, ഹ്ലാദൻ, അനുഹ്ലാദൻ, സംഹ്ലാദൻ, പ്രഹ്ലാദൻ, 4 കുട്ടികൾ. ഇതിൽ ആദ്യത്തെ 3 കുട്ടികൾക്കും ഈ അസുര സംസ്കാരമാണ്. പക്ഷേ ഇളയ മകനായ ഈ പ്രഹ്ലാദന് മാത്രം ഈ ഹിരണ്യകശിപുവിൻ്റെ അസുര സംസ്കാരം തൊട്ട് തീണ്ടിയിട്ട് പോലുമില്ല. പരമഭക്തൻ, പരമധർമ്മനിഷ്ഠൻ, ഭാഗവതോത്തമൻ, ബ്രഹ്മണ്യ ശീലസമ്പന്ന സത്യസന്ധ ജിതേന്ദ്രിയ ആത്മവത് സർവഭൂതാനാം ഏകഃ പ്രിയ സുഹൃത്തമഃ. അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങളെ പറയാം. എന്ത്? സർവസൽഗുണസമ്പന്നൻ, സദാചാരസമ്പന്നൻ, സത്യനിഷ്ഠൻ, ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി ജയിച്ചവൻ, മനസ്സിനെ പൂർണ്ണമായി അടക്കിയവൻ, ഗുരുജനങ്ങളെയും മാതാപിതാക്കന്മാരെയും എല്ലാവരെയും ഈശ്വരതുല്യം ബഹുമാനിക്കുന്നവൻ, ആദരിക്കുന്നവൻ, സർവചരാചരങ്ങളെയും തന്നെപ്പോലെ സ്നേഹിക്കുന്നവൻ, എല്ലാവർക്കും പ്രിയങ്കരൻ, കണ്ണിലുള്ളി, എല്ലാവർക്കും സുഹൃത്ത്.
എല്ലാവർക്കും വലിയ ഉപകാരി. വിദ്യാർത്ഥരൂപജന്മാഢ്യ, വിദ്യാഭ്യാസം നല്ല പഠിപ്പുണ്ട്, നല്ല കുലത്തിൽ പറഞ്ഞിട്ടുണ്ട്, നല്ല അധികാരമുണ്ട്, നല്ല അധികാരമുള്ള ത്രിലോക ചക്രവർത്തിയായ ഹിരണ്യകശിപുവിൻ്റെ മകനാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള അഹങ്കാരം ഉണ്ടാവേണ്ടതല്ലേ? അതിനനുസരിച്ചുള്ള തോന്നിവാസം, അച്ഛനധികാരമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ച് മക്കൾ പലതും കാണിക്കുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യേണ്ടതല്ലേ? ഇവിടെ അങ്ങനെ ചെയ്യണ്ടോ? ഇല്ല. പിന്നെയോ മാനസ്തംഭ വിവർജിത. പ്രഹ്ലാദൻ്റെ ഏറ്റവും ഗുണം എന്താ? എല്ലാ യോഗ്യതയുണ്ട്, പഠിപ്പുണ്ട്, അധികാരമുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, ഐശ്വര്യമുണ്ട്, എല്ലാം ഉണ്ടായിട്ടും ഇതൊക്കെ തനിക്കുണ്ട് എന്നുള്ള ഭാവം തെല്ലുമില്ല, വിനയാന്വിതനായിരുന്നു. എന്തിന് ഇങ്ങനെയുള്ള ഈ അസുരക്കുട്ടിയുടെ ഗുണഗണങ്ങളും മഹിമകളും ശത്രുക്കളായ ദേവന്മാർ പോലും വാഴ്ത്തു അത്രേ. മഹാത്മാക്കൾക്ക് എത്ര പാടിയിട്ടും മതി വരുന്നില്ല. ഭഗവാന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തും പോലെ ഈ ഋഷിമുനികളൊക്കെ പാടിപ്പുകഴ്ത്തുക. ഇങ്ങനെ ഗുണൈരലം അസംഖ്യേയൈഹി മാഹാത്മ്യം തസ്യ സൂച്യത്തെ. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സൽഗുണങ്ങളെ കൊണ്ട് നിറഞ്ഞവനായിരുന്നു അത്രേ പ്രഹ്ലാദൻ. എന്താ ഭക്തി? ഭക്തി സമം സൽഗുണവികാസം. ഒറ്റ വാക്ക്. നമ്മുടെ ഉള്ളിൽ സദ്ഗുണങ്ങൾ നിറഞ്ഞാൽ നമ്മൾ ഭക്തരായി. ഭക്തി വന്നതിൻ്റെ ലക്ഷണം മനസ്സിൽ സദ്ഗുണങ്ങൾ വന്ന, ദുർഗുണങ്ങളൊക്കെ പോല. നോക്കൂ, ഗുണൈരലം അസംഖ്യേയൈഹി, ഇവൻ അസംഖ്യം ഗുണങ്ങളെ കൊണ്ട് നിറഞ്ഞവനായിരുന്നു, എല്ലാം കൊണ്ടും ഉത്തമ ഭക്തനായിരുന്നു. ആ കുട്ടിയുടെ മാഹാത്മ്യം വാസുദേവനായ ഭഗവാന്റെ മാഹാത്മ്യം പോലെ തന്നെ. ആ ഭഗവാനിൽ മനസ്സ് പരിപൂർണമായും ലയിച്ച് നൈസർഗികമായ പരമപ്രേമത്തിൽ ആവിഷ്ടനായി ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ പൊട്ടി തുള്ളി ചാടും, ചിലപ്പോൾ സമാധിയിലാണ്ടിരിക്കും, ചിലപ്പോൾ ഭഗവാനുമായി കളിക്കണ കാണാം. ഇങ്ങനെ നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ കഴിഞ്ഞുകൊണ്ടാണ് ഈ കുട്ടി ജീവിച്ചത് അത്രേ. സാധാരണ കുട്ടികളെ മാതിരിയുള്ള ബാലചാബല്യങ്ങൾ ഈ പ്രഹ്ലാദനിൽ കണ്ടില്ല അത്രേ. കളിക്കോപ്പ് എടുത്ത് കളിക്കേണ്ട പ്രായം. കുട്ടി എന്താ ചെയ്യുക? ഭഗവാനെ പൂജിക്കുക. കുറച്ച് ഒരു കല്ലോ കുറച്ച് മണ്ണൊക്കെ കൂട്ടി വെച്ചിട്ട് ഇലയൊക്കെ കൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്യുക, പൂജന ചെയ്യുക, പ്രദക്ഷിണം ചെയ്യുക, നമസ്കാരം ചെയ്യുക, ധ്യാനം ചെയ്യുക, ജപം ചെയ്യുക. ചിലപ്പോൾ ഭഗവാനെ കാണാണ്ട് പൊട്ടി കരയും, ചിലപ്പോൾ ഭഗവാന്റെ ഭക്തവാത്സല്യം ഓടിച്ച് സന്തോഷിക്കും. ഭഗവാനൊരു കൂട്ടുകാരനെ മാതിരി പ്രഹ്ലാദൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന പ്രഹ്ലാദന് കാണാം. എന്നിട്ട് പ്രഹ്ലാദൻ കൂട്ടുകാരോട് കളിക്കണ മാതിരി ഭഗവാനുമായി കളിക്കുക. കളിയൊക്കെ കഴിഞ്ഞ് ഭഗവാൻ പോണ സമയത്ത് കെട്ടിപ്പിടിക്കുക ഓടി വന്ന്, ചിലപ്പോൾ പൊട്ടിക്കരയുക. ഇതൊക്കെ കണ്ട് ഹിരണ്യകശിപുവിനും കൊട്ടാരത്തിലുള്ളവർക്കും ഈ കുട്ടിക്ക് വല്ല ബുദ്ധിക്ക് വല്ല തകരാറുണ്ടോ? കാരണം അവരാരും കാണുന്നില്ലല്ലോ ഭഗവാൻ കുട്ടിയുടെ രൂപത്തിൽ വന്ന് ഈ പ്രഹ്ലാദനോട് കളിക്കണതും ഇടപെടണതും. ഈ കുട്ടി ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എന്താ ഇവ കാണിക്കണത്? ഇവൻ്റെ സ്വഭാവത്തിന് എന്തോ കുറച്ച് തകരാറുണ്ടല്ലോ. ഹരേ വികൽപ്പതേ ഭഗവാനെ ഇങ്ങനെ ഉച്ചത്തിൽ വിളിക്കുക, വിഷ്ണു ഹരേ എന്നൊക്കെ.
ചിലപ്പോൾ പരമാനന്ദം കൊണ്ട് തുള്ളിച്ചാടുക, സന്തോഷം കൊണ്ട്. എന്തൊക്കെ ഈ കുട്ടി കാണിക്കണേ? അപ്പം ഹിരണ്യകശിപു വിചാരിച്ചു, ഇവൻ്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം, ഇവൻ്റെ ബുദ്ധിയൊക്കെ ഒന്ന് നേരെയാക്കണം. അതിനെന്താ വഴി? ഗുരുകുലത്തിലേക്ക് പറഞ്ഞയക്കുക. ആരാ അസുരന്മാരുടെ ഗുരുനാഥൻ? ശുക്രാചാര്യനാണ്. അപ്പം ശുക്രാചാര്യൻ ത്രികാലജ്ഞാനിയാണ്, ബ്രഹ്മജ്ഞാനിയാണേ. അദ്ദേഹത്തിനറിയാം പ്രഹ്ലാദൻ്റെ മഹിമ. പ്രഹ്ലാദനെ ദ്രോഹിച്ചാൽ തീർച്ചയായിട്ടും തനിക്ക് ശിക്ഷ കിട്ടുമെന്നറിയുന്ന ശുക്രാചാര്യൻ ഈ സമയത്ത് തീർത്ഥാടനത്തിന് പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വന്നുള്ളൂ. ഇതിലൊന്നും ഈ ഭക്തനെ ദ്രോഹിക്കുന്നതിൽ ഞാൻ പങ്കാളിയാവണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മക്കളുണ്ട് രണ്ടുപേര്, ഷണ്ടനും അമർക്കെന്നും പേര്. ഹിരണ്യകശിപു ആളയച്ചു, ഷണ്ടാമർക്കന്മാരെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, ദാ ഇവൻ്റെ സ്വഭാവമൊക്കെ നേരെയാക്കി കൊണ്ടുവരണം കേട്ടോ. വിദ്യാഭ്യാസം ചെയ്യാൻ കൊണ്ടയച്ചു. എന്താണ് ഹിരണ്യകശിപുവിൻ്റെ ആ വിദ്യാഭ്യാസ പദ്ധതി എന്നറിയാമോ? സാധാരണ വിദ്യാഭ്യാസത്തിൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇത് നാലും പഠിപ്പിക്കണം. ഇത് നാലും നേടാനുള്ളത് പഠിപ്പിച്ചാലേ വിദ്യ പൂർണ്ണമാവുള്ളൂ. ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ ഇല്ലയെന്ന് നമുക്കറിയാലോ. ധർമ്മം ഇല്ലവേ ഇല്ല, മോക്ഷവും ഇല്ല, അർത്ഥവും കാമവും മാത്രമേ ഉള്ളൂ എന്ന് അല്ലേ? വിദ്യ പൂർണ്ണമാവണമെങ്കിൽ നാലും നേടാനുള്ള വഴി പഠിക്കണം. മനസ്സിലായോ? ധർമ്മത്തിലൂന്നിയ അർത്ഥം, ധർമ്മനിഷ്ഠമായി പണം ഉണ്ടാക്കാൻ പാടുള്ളൂ, അധർമ്മത്തിലൂടെ പണം ഉണ്ടാക്കാൻ പാടില്ല. ഇതാദ്യം കുട്ടിയിലെ സ്കൂളിൽ പഠിപ്പിക്കണം. മനസ്സിലായോ? അല്ലെങ്കിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കള്ളത്തരം ഉണ്ടാവും, കൈക്കൂലി മേടിക്കും. ശരിയോ? ആ ധർമ്മനിഷ്ഠമായി ജീവിച്ച് പണം ഉണ്ടാക്കണം. ധാർമ്മികമായ കാമനകളെ അനുഭവിക്കാൻ പാടുള്ളൂ, ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ പാടുള്ളൂ. അധാർമികമായ ആഗ്രഹങ്ങൾ പാടില്ല. മനസ്സിലായില്ലേ? ആ പണം സമ്പാദിക്കണ പണം ധർമ്മകാര്യങ്ങൾക്ക് ചെലവഴിക്കണം. ആ ധർമാചരണം കൊണ്ട് ഈശ്വരനെ ആരാധിക്കണം. അങ്ങനെയായി മനഃശുദ്ധി നേടി ഭഗവാനെ സാക്ഷാത്കരിക്കണം.